الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، ما بعد. വന്യരായ ഷെയ്ഖുന അസ്സയ്യിദ് ഖുദ്വത്തു സാദാത്ത് വന്യരായ തങ്ങളവറുകൾ, അവിടുത്തെ പൊന്നോമന പുത്രൻ അസയ്യിദ് പൂക്കോയ തങ്ങളവറുകൾ, അള്ളാഹു തആല സാദാത്യങ്ങൾക്ക് ആഫിയത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹു അവൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി നീട്ടിക്കൊടുക്കുമാരാകട്ടെ. അതുപോലെ വേദിയിലിരിക്കുന്ന മറ്റു ഉസ്താദന്മാർ, ഉമറാക്കൾ, കമ്മിറ്റി ഭാരവാഹികൾ, സദസ്സിൽ നിറഞ്ഞു കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങൾ, മറയത്തിരിക്കുന്ന എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, ഈ വൈകിയ വേളയിൽ വന്യരായ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കുക എന്നുള്ളത് അത് അധിക പ്രസംഗമാവും എന്നതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിൽ അതിലേക്കൊന്നും മുതിരാതെ ഈ പതിനൊന്ന് വർഷത്തെ രണ്ട് വർഷത്തിന് മുമ്പ് പതിനൊന്ന് വർഷക്കാലം നിങ്ങളുടെ ഈ നാട്ടിൽ ജോലി ചെയ്തു എന്നതിനെ മാനിച്ചുകൊണ്ട്, നിങ്ങൾ വിളിച്ചതിൻ്റെ പേരിൽ മാത്രം അതിനെ മാനിച്ചുകൊണ്ട് എണീച്ചു നിന്നതാണ്. തീർച്ചയായിട്ടും ഈ വൈകിയ വേളയിൽ ഒരു കാര്യം നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും പല ആളുകളും ഇടയ്ക്കിടെ വിളിച്ച് ചോദിക്കാറുണ്ട്, അല്ല ഉസ്താദെ, പതിനൊന്ന് വർഷക്കാലം ഞങ്ങൾ ഭക്ഷണം തന്ന് നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്നു, നിങ്ങൾ ഞങ്ങളൊക്കെ മറന്നുപോയോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ പൊന്നു മോമിനിങ്ങളോടും എൻ്റെ ഉമ്മമാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരിക്കലും നിങ്ങളുടെ സഹായവും നിങ്ങളുടെ സഹകരണവും ഒരിക്കലും മറന്നുപോകില്ല. ചിലപ്പോൾ തിരക്ക് മൂലം, ജീവിതത്തിൻ്റെ തിരക്ക് മൂലം നിങ്ങളോട് ഇടയ്ക്കിടെ ബന്ധപ്പെടാൻ ചിലപ്പോൾ എനിക്ക് സാധിച്ച് കൊള്ളണമെന്നുമില്ല. ഫോണിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ നിങ്ങളോട് ബന്ധപ്പെട്ട് കൊള്ളണം എന്ന് എനിക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അതിനുള്ള ചിലപ്പോൾ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതേ സമയത്തിൽ എല്ലാ ആഴ്ചയിലും നടക്കുന്ന മജ്ലിസുകളിലും അതുപോലെ തന്നെ മാസം തോറും നടക്കുന്ന മഹ്ളറത്തുൽ ബദ്രിയ പോലെയുള്ള വലിയ വലിയ മജ്ലിസുകളിലൊക്കെ നേതൃത്വം വഹിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ദുആ ഇരക്കാറുണ്ട്. എൻ്റെ മരണം വരെ തീർച്ചയായിട്ടും ആ ദുആ തുടരും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്തു തന്ന സേവനം, നിങ്ങൾ ചെയ്തു തന്ന സൗകര്യവും നിങ്ങൾ ചെയ്തു തന്ന എല്ലാ ആനുകൂല്യങ്ങളും തീർച്ചയായിട്ടും അത് വലിയ പ്രതിഫലാർഹമാണ്. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും വലിയ സമ്പത്ത് അതാണ്. ചിലപ്പോൾ നിങ്ങളോട് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ദുആയിരക്കാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമ്പാദ്യമാണ്. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മാമിൻ ദഅവത്തിൻ അസ്റഉ ഇജാബത്തൻ മിൻ ദഅവതി ഗായിബിൻ ലിഗായിബിൻ. ഏറ്റവും വലിയ ഫൈവ് ജി നെറ്റിനേക്കാളും പവറുള്ള ഒരു പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദുആയാണ് മിൻ ദഅവത്തി ഗായിബിൻ ലിഗായിബിൻ, ഒരു അസാന്നിധ്യത്തിലുള്ളവൻ അസാന്നിധ്യത്തിലുള്ളവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും സൂപ്പർ ഫാസ്റ്റുള്ള ഒരു ഇജാബത്തുള്ള ഒരു ദുആയാണെന്ന് സയ്യിദുന വ സയ്യിദുൽ ആലം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ കാരണം എന്തെന്നറിയുമോ? ചിലപ്പോൾ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആയിരക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ ദുആയിരക്കുമ്പോൾ, ചിലപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി ഇഖ്ലാസില്ലാതെയുള്ള പ്രാർത്ഥനയാകാൻ ചിലപ്പോൾ സാധ്യമാകും. അതേ സമയത്തിൽ ഞാൻ മറയത്ത് വെച്ചുകൊണ്ട് മനം തുറന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ആത്മാർത്ഥതയുടെ മനസ്സിന്റെ അകത്തളത്തിൽ നിന്ന് പൊട്ടിവരുന്ന ദുആയാണ്. ആ ദുആ ഒരിക്കലും പടച്ച തമ്പുരാൻ തട്ടുകയില്ല. ആത്മാർത്ഥതയുടെ ദുആയാണെങ്കിലും ആത്മാർത്ഥതയുടെ ഏത് പ്രവർത്തനമാണെങ്കിലും തീർച്ചയായിട്ടും മേലായ റബ്ബ് അതൊന്നും തട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തിലും ദ്വായിരക്കാരുണ്ട്. അള്ളാഹുവേ, എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ചെയ്തു തന്ന, പാകം ചെയ്തു തന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാര്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്ന ഞങ്ങളെ രക്ഷിതാക്കള്, അള്ളാഹുവേ, അവർക്കെന്തെങ്കിലും ഷർറായ ഖലാ അവരുടെ ജീവിതത്തിൽ നീ ഖലാ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു മാരകമായ രോഗം നീ ഖലാ ചെയ്തിട്ടുണ്ടെങ്കിൽ, തന്ന ഭക്ഷണത്തിന്റെ, തന്ന സൗകര്യത്തിന്റെ, തന്ന സ്നേഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് അതെല്ലാം തട്ടി ദൂരത്താക്കി നീ ഖൈർ വിധിക്കണേ അല്ലാ എന്ന് എല്ലാ മജ്ലിസുകളും നിങ്ങൾക്ക് വേണ്ടി ദുആയിരക്കാരുണ്ട്. അള്ളാഹു തആല അതെല്ലാം കബൂലാക്കി തരുമാരാകട്ടെ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ആത്മാർത്ഥതയോടെയായിരുന്നു നിങ്ങളുടെ സ്നേഹം എന്നുള്ളത് തന്നെ. പതിനൊന്ന് വർഷക്കാലം നിങ്ങളുടെ ഈ നാട്ടിൽ വെച്ചുകൊണ്ട് ഞാൻ ജോലി ചെയ്ത് വിരമിക്കുന്ന സാഹചര്യത്തിൽ ദുഃഖത്തോടു കൂടെയുള്ള വികാരഭരിതരായിക്കൊണ്ട് നിങ്ങൾ തന്ന ആ ദുഃഖത്തിന്റെ ഭാരം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ അതെല്ലാം ആത്മാർത്ഥതയിലൂടെയായിരുന്നു. അതേ സമയത്തിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് എല്ലാവരെയും നൂറിൽ നൂറ് ശതമാനവും ഒരു മഹല്ലത്തിൽ വെച്ചുകൊണ്ട് ഒരു ഉസ്താദിനെ പരിപൂർണമായി അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. അതേ സമയത്തിൽ ചിലപ്പോൾ പോകുന്ന സമയത്തിൽ ചിലപ്പോൾ ചിരിക്കുന്നവരുണ്ടാകും, ചിലപ്പോൾ പോയി കിട്ടിയാൽ നന്നായിരിക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഏതുപോലെ പണ്ടൊരു കാലത്ത് ഉമ്മായി അമ്മായും ഒരു മരുമകളും എപ്പോ നോക്കിയെങ്കിലും വീട്ടിൽ വല്ലാത്തൊരു ശണ്ട കൂടലാണ്. എപ്പോ നോക്കിയാലും കറിക്കുപ്പ് അധികമായാലും കറിക്കുപ്പ് കുറഞ്ഞാലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടായാലും എപ്പോ നോക്കിയാലും പ്രശ്നമാണ്. ഒരു ദിവസം ഈ അമ്മായിമ്മ മരണപ്പെട്ടപ്പോൾ ഈ പ്രിയപ്പെട്ട മരുമകൾ അന്ന് കരയുകയാണ്. അങ്ങനെ ഈ പ്രിയപ്പെട്ട മരുമകൾ കരയുന്നത് കണ്ടപ്പോൾ എല്ലാവരും തടിച്ചുകൂടിയ ഒരു സാഹചര്യത്തിൽ എല്ലാവരും കരയുകയാണ്. കൂട്ടത്തിൽ ഈ സണ്ട കൂടിയ മരുമകളും കരയുന്ന കാഴ്ച ബാക്കിയുള്ളവർ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല, എപ്പോ നോക്കിയാലും നിങ്ങൾ ബദർ യുദ്ധം നടത്തുന്ന നിങ്ങൾ ഇന്ന് അമ്മായിമ്മ മരണപ്പെട്ടതിന്റെ പേരിൽ എന്തിനു വേണ്ടി കരയുന്നു എന്ന് ചോദിച്ചപ്പോൾ മരുമകൾ കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ഈ പണ്ടാരം ഇന്നല്ലേ മരിച്ചത്, ഇത് രണ്ടു വർഷം മുമ്പേ മരിച്ചിരുന്നുവെങ്കിൽ എത്ര ഭാഗ്യമായിരുന്നു എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന ചിന്തഗതിയോടുകൂടെ വിട പറയുന്നവരുണ്ടാകും. അതെല്ലാം നമുക്ക് നോക്കേണ്ടതില്ല. അതേ സമയത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം, നമ്മുടെ ഇബാദത്തുകളെല്ലാം അതെല്ലാം ആത്മാർത്ഥതയിലായി ആയിക്കൊള്ളണം. അള്ളാഹു തആല എല്ലാ ഇബാദത്തുകളും പ്രവർത്തനങ്ങളും എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്തു തരുമാരാകട്ടെ. അള്ളാഹുവേ, ഈ പതിനൊന്ന് വർഷക്കാലം അതുപോലെ തന്നെ മറ്റുള്ള സമയങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒരുപാട് ഭക്ഷണങ്ങൾ, ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു തന്ന, ഭക്ഷണ വിഭവങ്ങൾ ചെയ്തു തന്ന ഉമ്മമാരുണ്ട്. അതിനു വേണ്ടി ആ കരങ്ങൾക്ക് ശക്തി പകരുന്ന കരങ്ങളുണ്ട്, രക്ഷിതാക്കളുണ്ട്. അള്ളാഹുവേ, അവർ തന്ന ഭക്ഷണത്തിന്റെ ഫലമായിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും നീ ഷർറ് ഖലാ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതെല്ലാം തട്ടി ദൂരത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഖിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ. പ്രിയപ്പെട്ട മൂമിനിങ്ങളെ, താജുൽ ഫുഖഹാ നമ്മോട് വിട പറഞ്ഞു, താജു ശരീഅ നമ്മോട് വിട പറഞ്ഞു, താജുൽ ഉലമ നമ്മോട് വിട പറഞ്ഞു, അതുപോലെ തന്നെ നൂറുൽ ഉലമ നമ്മോട് വിട പറഞ്ഞു, നിബ്രാസുൽ ഉലമ നമ്മോട് വിട പറഞ്ഞു, കൻസുൽ ഉലമ നമ്മോട് വിട പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് സാദാത്യങ്ങളും ഒരുപാട് ഉലമാക്കളും നമ്മോട് വിട പറഞ്ഞു. ഇനിയുള്ളത് ഈ മഹാരഥന്മാരായ കുമ്പോൽ സാദാത്യങ്ങളെ പോലെയുള്ള നേതൃത്വമാണ്. തീർച്ചയായിട്ടും ഈ നേതൃത്വത്തെ തീർച്ചയായിട്ടും നാം കഴിയുന്നത്ര മുതലെടുക്കേണ്ടതുണ്ട്. അള്ളാഹു തആല ഈ തണൽ ഒരുപാട് കാലക്കാരൻ നമുക്ക് നീട്ടിത്തരുമാരാകട്ടെ. ആ വൃക്ഷം വടാവൃക്ഷമായിക്കൊണ്ട് ഇനിയും ഒരുപാട് കാര്യം നമുക്ക് അള്ളാഹു തആല നീട്ടിത്തരുമാരാകട്ടെ. നമ്മുടെ എല്ലാ അഅമാലുകൾ അള്ളാഹു തആല കബൂലാക്കി തരുമാരാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാരാകട്ടെ. അവസാനം മരിക്കുന്ന സമയത്ത്, നല്ലൊരു സമയത്ത്, നല്ലൊരു സ്ഥലത്ത്, നല്ലൊരു ദിവസത്തിൽ, നല്ലൊരു മാസത്തിൽ, നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർഗം കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് മേലായ റബ്ബ് സുബ്ഹാനഹു തആല ഇവിടെ നിരന്നിരിക്കുന്ന സാദാത്യങ്ങളുടെയും ആലിമീങ്ങളുടെയും ഈ സദസ്സിന്റെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമുക്ക് ഏകുമാരാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಮನಸ್ಸು ತಟ್ಟುವ ಹಾಗೆ, ಮನಸ್ಸು ಮುಟ್ಟುವ ಹಾಗೆ ನಸೀಹತ್ ಹೇಳಿಕೊಟ್ಟಂತ ಅಬುಲ್ ಕಲಾಂ ಸಹದಿ ಉಸ್ತಾದ್ಗೆ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ನಮಗೆ ತಂಗಳೋಡು ಚಿಕ್ಕಮಗಳೂರಿನ ಅಬ್ಬಾಸ್ എന്ന് പറഞ്ഞാൽ.